Lok Sabha തെരഞ്ഞെടുപ്പിൽ ബംഗാളിലെ നാൽപ്പത്തിരണ്ട് സീറ്റുകളിലും തൃണമൂൽ കോൺഗ്രസ് ഒറ്റയ്ക്ക് മത്സരിക്കുമെന്ന് മമതാ ബാനർജി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. പഞ്ചാബ് മുഖ്യമന്ത്രിയും ആം ആദ്മി പാർട്ടി നേതാവുമായ ഭാഗവന്ത് മന്നും സമാനമായ പ്രഖ്യാപനം നടത്തിയിട്ടുണ്ട്. സീറ്റ് പങ്കിടൽ സംബന്ധിച്ച് ഞാൻ കോൺഗ്രസിന് ഒരു നിർദ്ദേശം നൽകിയിരുന്നു. എന്നാൽ അവർ തുടക്കത്തിൽ അത് നിരസിച്ചു. ബംഗാളിൽ ഒറ്റയ്ക്ക് തെരഞ്ഞെടുപ്പിനെ നേരിടാനാണ് തങ്ങളുടെ പാർട്ടി ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നതെന്ന് സീറ്റ് വിഭജനത്തെക്കുറിച്ച് ടി എം സി അധ്യക്ഷ മമതാ ബാനർജി പറഞ്ഞു. കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര പശ്ചിമ ബംഗാളിലേക്ക് പ്രവേശിക്കുന്നതിന് ഒരു ദിവസം മുമ്പാണ് മമതാ ബാനർജിയുടെ ഈ പ്രഖ്യാപനം. ഭാരത് ജോഡോ ന്യായ് യാത്ര കോൺഗ്രസ് തന്നെ അറിയിച്ചിട്ടില്ലെന്നും മമതാ ബാനർജി അവകാശപ്പെട്ടു. അസമിൽ തുടരുന്ന യാത്ര ജനുവരി ഇരുപത്തിയഞ്ചിന് ബസിർഹട്ട് വഴി പശ്ചിമ ബംഗാളിൽ പ്രവേശിക്കാനാണ് സാധ്യത. ജനുവരി ഇരുപത്തിയാറ്, ഇരുപത്തിയേഴ് തീയതികളിൽ രണ്ടു ദിവസത്തെ വിശ്രമത്തിന് ശേഷം യാത്ര ജൽപായ്ഗുരി, അലിപുർദുവാർ, നോർത്ത് ദിനാജ്പൂർ, ഡാർജിലിംഗ് എന്നിവയിലൂടെ കടന്ന് ജനുവരി ഇരുപത്തിയൊൻപതിന് ബീഹാറിലെത്തും. ജനുവരി മുപ്പത്തിയൊന്നിന് മാൾഡ വഴി വീണ്ടും പശ്ചിമ ബംഗാളിൽ പ്രവേശിച്ച് മുർഷിദാബാദിലൂടെ കടന്നുപോകും. മാൾഡയും മുർഷിദാബാദും കോൺഗ്രസിന്റെ ശക്തി കേന്ദ്രങ്ങളാണ്. പശ്ചിമബംഗാൾ മുഖ്യമന്ത്രിയും തൃണമൂൽ കോൺഗ്രസ് അധ്യക്ഷയുമായ മമതാ ബാനർജി ഇല്ലാതെ പ്രതിപക്ഷ സഖ്യമായ ഇന്ത്യ സങ്കല്പിക്കാൻ കഴിയില്ലെന്ന് മമതാ ബാനർജിയുടെ പ്രസ്താവനയോട് പ്രതികരിച്ചുകൊണ്ട് കോൺഗ്രസ് ജനറൽ സെക്രട്ടറി ജയറാം രമേശ് പറഞ്ഞു. മമതാ ബാനർജിയുടെ മുഴുവൻ പ്രസ്താവനയും ഞങ്ങൾ വായിച്ചിട്ടില്ലെന്നും അദ്ദേഹം പറഞ്ഞു. ബി ജെ പിയെ തോൽപ്പിക്കണം, ബി ജെ പിയെ തോൽപ്പിക്കാൻ ഒരു ചുവട് പോലും പിന്നോട്ടില്ലെന്നാണ് മുഴുവൻ പ്രസ്താവനയും. അതേ മനോഭാവത്തോടെയാണ് ഞങ്ങൾ ഭാരത് ജോഡോ ന്യായ് യാത്ര പശ്ചിമബംഗാളിലേക്ക് പ്രവേശിക്കുന്നതെന്നും ജയറാം രമേശ് കൂട്ടിച്ചേർത്തു. അധിർ രഞ്ജൻ ചൗധരി ഓരോ ദിവസവും വിവിധ വിഷയങ്ങളിൽ ബംഗാൾ സർക്കാരിനെ മുറുകെ പിടിക്കുകയാണ്. ഇതിനു മറുപടിയായി ടി എം സിയും തിരിച്ചടിക്കുന്നു. ഇത്തരമൊരു സാഹചര്യത്തിൽ ബംഗാളിൽ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസും തമ്മിൽ സീറ്റ് വിഭജനം ഉണ്ടാകുമോ എന്ന ചോദ്യങ്ങളാണ് ഓരോ ദിവസവും ഉയർന്നു വന്നിരുന്നത്. രണ്ടായിരത്തി പത്തൊൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പ്രകടനം കണക്കിലെടുത്ത് മമതാ ബാനർജിയുടെ ടി എം സി കോൺഗ്രസിന് രണ്ട് സീറ്റുകൾ മാത്രമാണ് വാഗ്ദാനം ചെയ്തത്. കോൺഗ്രസ് ഇത് തള്ളിക്കളയുകയും ഇത് വളരെ കുറവാണെന്ന് പറയുകയും ചെയ്തിരുന്നു. അത്തരമൊരു സാഹചര്യത്തിൽ അത് അംഗീകരിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. രണ്ടായിരത്തി ഒന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും രണ്ടായിരത്തി ഒൻപതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലും രണ്ടായിരത്തി പതിനൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകളിലും ടി എം സി കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കിയിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ആം ആദ്മി പാർട്ടി കോൺഗ്രസുമായി സഖ്യമുണ്ടാക്കില്ല എന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി ഭാഗവന്ത് മന്നും പറഞ്ഞു. പതിമൂന്ന് ലോക്സഭാ സീറ്റുകളിലും ഞങ്ങൾ വിജയിക്കും. എന്നാൽ ഡൽഹിയിൽ എ എ പി സഖ്യത്തിന് തയ്യാറാണ്. ഇരു പാർട്ടികളുടെയും സീറ്റ് വിഭജനം സംബന്ധിച്ച യോഗവും കഴിഞ്ഞ ദിവസങ്ങളിൽ ഡൽഹിയിൽ നടന്നിരുന്നു. രാഹുൽ ഗാന്ധിയുടെ ഭാരത് ജോഡോ ന്യായ് യാത്ര പശ്ചിമ ബംഗാളിലേക്ക് കടക്കുന്നതിന് മുമ്പുള്ള മമതയുടെ പ്രഖ്യാപനം രാഷ്ട്രീയ ചർച്ചകൾക്ക് ചൂടുപിടിപ്പിച്ചിരിക്കുകയാണ്.